ട്രംപ് പറഞ്ഞിട്ടുള്ള എന്താ വെച്ചാൽ, സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്ന് നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണല്ലോ നമ്മളെല്ലാവരും നിൽക്കുന്നത്. ഇന്ന് രാവിലെ ഭയങ്കരമായ രീതിയിൽ സ്വർണ്ണവില ഉയർന്നല്ലോ. അപ്പോൾ ട്രംപ് പറഞ്ഞേക്കാണ് ഇറാനെ, അല്ലെങ്കിൽ ട്രംപ് ആവർത്തിച്ചിട്ടുണ്ട് ഇറാനെ ആക്രമിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ന്യൂക്ലിയർ ഡീലിന് റെഡി ആയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ മിലിറ്ററി ഫോഴ്സ് ഉപയോഗിക്കും എന്നുള്ള ത്രെട്ടാണ് ഇപ്പോൾ ട്രംപ് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു വലിയൊരു അൺസർട്ടനിറ്റി ഇപ്പോഴും ഉണ്ട്. അതും ഇസ്രായേലിനെ വെച്ചിട്ടാണ്, ഇസ്രായേലിനെ കൊണ്ട് ആക്രമിപ്പിക്കും എന്നാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്. ഇന്നിപ്പോൾ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ വരാനുണ്ട്. 3% സ്വർണ്ണവില ആൾറെഡി കുതിച്ചുയർന്ന് കിടക്കുന്നുണ്ട്. ചൈനീസ് കറൻസിയായ യുവാൻ വീക്കായിട്ടുണ്ട്, ഡോളറും വീക്കായിട്ടുണ്ട്. ഈ ഒരു വർഷം 100 BPSൻ്റെ റേറ്റ് കട്ടിനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ഒരു ഇതുമാണ്. അപ്പോൾ സേഫ് ഹാവൻ ഡിമാൻഡ് വലിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഗോൾഡിലേക്ക് വലിയ രീതിയിലുള്ള ഫ്ലോ ആണ് പോകുന്നത്. എത്രയും പെട്ടെന്ന് ലോകത്ത് സമാധാനം ഉണ്ടാവട്ടെ. ആക്രമണം ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് ഇത് നമ്മളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ, സമാധാനത്തിലൂടെ പ്രോബ്ലംസ് സോൾവ് ആവട്ടെ. അപ്പോൾ ഗോൾഡ് ഭയങ്കര കുതിപ്പിലാണല്ലോ കേട്ടോ ഇപ്പോഴൊക്കെ. അപ്പോൾ 3121 ഇന്റർനാഷണൽ മാർക്കറ്റിൽ പ്ലസ് 39 US ഡോളറിന്റെ പിൻബലത്തിൽ ഗോൾഡ് ഇപ്പോൾ ഉണ്ട്. പക്ഷേ ഇത് ആ ഉയർച്ചയിലുള്ള ചെറിയ നേരിയ ഇതുണ്ടല്ലോ, അതുകൊണ്ട് നാളെ ഇപ്പോൾ ഉള്ള പ്രൈസായ എത്ര 68,480 ഇപ്പോൾ ഉള്ളത്. ഈ 68,480-ൽ നിന്നും 120 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അത് കാര്യമാക്കണ്ട. ഇപ്പോഴും ഗോൾഡ് പ്ലസ് 39 US ഡോളറിന്റെ വർധനവിലാണുള്ളത്. അപ്പോൾ ഗോൾഡ് എന്ത് ഉയരങ്ങളിലേക്കാണ് പോകുന്നത് എന്നുള്ളതിന്റെ സൂചനയാണ് നൽകുന്നത് ഈ ഒരു കാര്യത്തിൽ. I mean 10% ഒരുപാട് പ്രധാനപ്പെട്ട ട്രേഡ് പാർട്ട്നേഴ്സിനോട് അമേരിക്ക ഇപ്പോഴും എന്താ ഈ ഒരു ടെൻഷൻ, I mean by താരിഫുണ്ട്. ചൈനയോടാണെങ്കിൽ 125 ശതമാനമുണ്ട്. വേറെ കുറേ രാഷ്ട്രങ്ങളൊക്കെ 90 ദിവസത്തേക്ക് ഈ താരിഫ് ടെമ്പററി പോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും.